ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ഒരവസരം കൂടെ നമ്മുടെ ആയുസ്സിൽ ദൈവം നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 35-ാം സങ്കീർത്തനം 10-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 35-10. യഹോവേ, നിനക്ക് തുല്യൻ ആർ? എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു എന്ന എൻ്റെ അസ്ഥികളൊക്കെയും പറയും. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഈ വചനത്തിൻ്റെ നന്മകൾ അനുഭവിക്കേണ്ടതിന് ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ. സങ്കീർത്തനക്കാരനായ ദാവീദ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ദാവീദ് പറയുന്നത്, യഹോവേ, നിനക്ക് തുല്യൻ ആരുമില്ല. അങ്ങനെ പറയുവാൻ കഴിയുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിന് തുല്യമെന്ന് പറയുവാൻ ഒരു വ്യക്തികളോ സ്ഥാപനമോ സംഘടനയോ ഒന്നും ഇല്ല എന്ന് നാം തിരിച്ചറിയണം. ചെറിയ ഉപകാരങ്ങളും ചെറിയ നന്മകളും ഒക്കെ ചെയ്യുമ്പോൾ ചിലരൊക്കെ സാധാരണ പറയാറുണ്ട്, എനിക്ക് ദൈവത്തെ പോലെയാണെന്ന്. ആരെങ്കിലുമൊക്കെ ചെറിയ ചില നന്മകളൊക്കെ കൊടുക്കുമ്പോൾ ചിലർ പറയും, എനിക്ക് ദൈവത്തെ പോലെയാണെന്ന്. എന്നാൽ പ്രിയരെ, ചെറിയ പ്രതികൂലങ്ങളോ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ആരെയാണോ ദൈവത്തെ പോലെ എന്ന് നമ്മൾ കരുതിയത്, ആദ്യം അവര് തന്നെ ഉപേക്ഷിച്ചിട്ട് പോകുവാൻ സാധ്യതയുണ്ട്. ജീവിതയാത്രയിൽ അനുഭവിച്ചറിഞ്ഞ മനുഷ്യൻ പറയുകയാണ്, നിനക്ക് തുല്യമെന്ന് പറയുവാൻ അപ്പനും അമ്മയും നാട്ടുകാരും വീട്ടുകാരും ആരുമില്ല, നിനക്ക് തുല്യൻ നീ മാത്രമാണ്. അങ്ങനെ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദാവീദ് അതാണ് പറയുന്നത്, ഒരു കാര്യത്തിനും തുല്യം പറയുവാൻ ആരുമില്ലാത്തവനാണ് ദൈവം. രണ്ട്, ഇത് പറയുവാനുള്ള കാര്യങ്ങളൊക്കെയാ പറയുന്നത്. എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും, ആമേൻ, ബലമേറിയ ശത്രു പിടിച്ച് അടിമയാക്കി തകർത്ത് കളയേണ്ടതിന് കൊതിയോടെ അടുത്ത് വരുമ്പോൾ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്ന് ദാവീദിന് പ്രാഗൽഭ്യത്തോടെ പറയാം. കാരണം ഏലാം താഴ്വരയിൽ വെല്ലുവിളിച്ച് പ്രബലമായി നിൽക്കുന്ന ഗോലിയാത്ത് എന്ന് പറയുന്ന ശത്രു ദാവീദിനെയും ഗോലിയാത്തിനെയും മാറി മാറി നോക്കിയാൽ ഒരൊറ്റ നോട്ടം കൊണ്ട് തന്നെ തിരിച്ചറിയുവാൻ കഴിയും, ദാവീദിനേക്കാൾ ബലമേറിയവനാണ് ഗോലിയാത്തെന്ന്. ഒരു ചെറിയ കാര്യത്തിൽ തന്നെ ദാവീദിനെ വീഴ്ത്തിക്കളയുവാൻ ഗോലിയാത്തിന് കഴിയും. പക്ഷേ ഈ വാക്യത്തിനകത്ത് അതാണ് ദാവീദ് പറയുന്നത്, എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും. നോക്ക, ഫറവോൻ പ്രബലമായ ശക്തിയായിരുന്നു, ആയുധമുണ്ടായിരുന്ന അധികാരമുണ്ടായിരുന്ന ശക്തിയായിരുന്നു. പക്ഷേ തിരുവചനം വായിക്കുമ്പോൾ അവരെക്കാൾ, ഇസ്രായേൽ ജനത്തെക്കാൾ ബലം ഫറവോനുണ്ടായിരുന്നെങ്കിലും ചെങ്കടൽ കൊണ്ട് ന്യായം വിധിച്ച് ഇസ്രായേൽ ജനത്തെ വഴി നടത്തി. ഒന്നല്ല, ഒരു കൂട്ടം അനുഭവങ്ങൾ തിരുവചനത്തിൽ നിന്ന് പറയുവാൻ കഴിയും. ബലമേറിയവന്റെ കയ്യിൽ നിന്ന് ബലമുള്ളവനെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പ്രഭാതത്തിലും പ്രതിസന്ധികളുടെ മുൻപിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ബലമേറിയ പ്രതികൂലങ്ങൾ തകർത്ത് കളയേണ്ടതിന്, നശിപ്പിക്കേണ്ടതിന് ജീവിതത്തിന് നേരെ ആഞ്ഞെടുത്തു വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വാക്യം ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്ന് രോഗം ബലമേറിയതാകാം, കടഭാരം ബലമേറിയതാകാം, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ബലമേറിയതാകാം. എന്നാൽ ആ ബലമേറിയവന്റെ കയ്യിൽ നിന്ന് എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു. ആമേൻ. എളിയവനെ, സാധാരണക്കാരനെ, കഴിവ് കുറഞ്ഞവനെ, നിവർത്തിയില്ലാത്തവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്ന് കട്ടുമുടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന, അടിച്ചു മാറ്റുവാൻ മോഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആ ശക്തിയുടെ കയ്യിൽ നിന്ന് ആദാമ്യ കുലത്തിന്റെ കയ്യിലുള്ള നന്മകളും അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവുമൊക്കെ കവർന്നെടുക്കുന്നതിന് വേണ്ടി കൊതിക്കുന്നൊരു പൈശാചിക അധികാരം നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിയാതെ പോകരുത്. നീ രക്ഷിക്കുന്നു. ആമേൻ. എത്ര സുന്ദരമായ വാക്കുകളാണ് ഈ വാക്യങ്ങൾക്കകത്ത് എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ രക്ഷിക്കുവാൻ കഴിയും, വിടുവിക്കുവാൻ കഴിവുള്ള ഒരുവനുണ്ട്, പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു മഹാദൈവമുണ്ട്. ആ വാക്യം പറഞ്ഞവസാനിക്കുന്നു, എൻ്റെ അസ്ഥികളൊക്കെയും പറയും എന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യനായിട്ട് ആരുമില്ലെന്ന്. എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നു എന്ന് ആരോ പറയുമെന്നല്ല ദാവീദ് പറയുന്നത്. എൻ്റെ അസ്ഥികൾ, എൻ്റെ അകം, ആമേൻ പറയും. എന്താ കാര്യം? ദാവീദിന്റെ ജീവിതയാത്രയുടെ അനുഭവങ്ങളാണ് ഇന്ന് പ്രഭാതത്തിൽ പ്രിയരെ. ഒരു കൂട്ടം പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ തള്ളിക്കയറി വരുന്നതിന് പദ്ധതികൾ തയ്യാറാക്കുന്നു എങ്കിൽ എളിയവനെ, ദരിദ്രനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചെടുക്കുവാൻ ശ്രമിക്കുന്ന, കൊള്ളയിടുവാൻ ശ്രമിക്കുന്ന ശക്തികളുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുകയും രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന മഹാദൈവത്തിന്റെ പാദപീഠത്തിൽ സമർപ്പിക്കാമോ? ഇതൊരനുഗ്രഹത്തിന്റെ പകലായി തീരട്ടെ. ഇതൊരു ദൈവപ്രവൃത്തിയുടെയും ദൈവകൃപയുടെയും പകലായി തീരട്ടെ. ആത്മശക്തിയുടെ മിനിറ്റുകളായി തീരട്ടെ. ഈ ദിവസത്തിലെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? എല്ലാ കണ്ണുകളും അടയ്ക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യണമേ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുകരം അനുകൂലമായി നീട്ടുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.